ലൈവിൽ എല്ലാവരും ഉറങ്ങിയിട്ടുണ്ട്. പക്ഷെ ഒരാൾ മാത്രം ചാരിയിരിക്കുന്നു. ഉറങ്ങുകയാണോ അതോ വല്ല മന്ത്രം വല്ലതും ജപിക്കുകയാണോ അതോ പ്രാർത്ഥിക്കുകയാണോ ഒന്നും അറിയാൻ വയ്യ. അക്ബറാണത്, വേറെ ആരും അവിടെ ഉണർന്നിരിക്കുന്നില്ല. പക്ഷേ 2-3 പോസിലുള്ള വീഡിയോ നമുക്ക് കാണാൻ പറ്റും ലൈവിനകത്ത്. ബിഗ് ബോസ് ഇങ്ങനെ മാറ്റി മാറ്റി നമ്മളെ കാണിക്കുന്നുണ്ട് ഈ ഒരാൾ മാത്രം ഇങ്ങനെ ചാരിയിരിക്കുന്നത്. ഇരുന്നുറങ്ങിയപ്പോഴത്തേന് കിടക്കാൻ മറന്നു പോയതാണോ അതോ അറിയത്തില്ല, അതോ ഇനി ഇരുന്നാണോ ഉറങ്ങുന്നത് അതും അറിയാൻ വയ്യ. എന്തായാലും ബിഗ് ബോസ് കുറച്ച് സമയമായിട്ട് വെച്ചാൽ ഒരു 10-30 മിനിറ്റായിട്ട് ഈ അക്ബറിനെ തന്നെ ഫോക്കസ് ചെയ്ത് വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉറങ്ങുക തന്നെയാണോ അതോ നാളത്തേക്കുള്ള അംഗത്തിനുള്ള ഐഡിയാസൊക്കെ ഇങ്ങനെ ചിന്തിച്ചെടുക്കുകയാണോ എന്നും അറിയാൻ വയ്യ. എന്തായാലും ഇത്ര ഫോക്കസായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നില്ല. ഇങ്ങനെ ഇരിക്കുന്ന ചാരി ഇരിക്കുന്ന മാത്രമേ കാണാൻ പറ്റുന്നുള്ളൂ. കുറച്ച് മുന്നേ കിച്ചണിൽ വെച്ച് ഭയങ്കര ഇതായിരുന്നു ആര്യനുമായിട്ട്. അവരിങ്ങനെ ചെയ്തു, അവരങ്ങനെ പറഞ്ഞു, നമുക്കങ്ങനെ ചെയ്യണം, നെവിൻ ഇങ്ങനെ പറഞ്ഞില്ലേ, കഞ്ഞി വെള്ളവും തോരനും മാത്രം കൊടുത്താൽ മതിയെന്ന് പറഞ്ഞെടുത്ത് നമ്മളല്ലേ ചപ്പാത്തി കൊടുത്തത്, എന്നിട്ട് അവരൊക്കെ നമ്മളെ വില്ലന്മാരാക്കി എന്നൊക്കെ പറയുന്നുണ്ട്. കിച്ചണിലെ ക്യാമറ നോക്കി രണ്ടുപേരും നൂറയും ഷാനവാസും അങ്ങനെ പറഞ്ഞു, ജോലി എടുക്കുന്നില്ല, മറ്റുള്ളവരെ കൊണ്ട് ജോലി എടുക്കാൻ സമ്മതിക്കുന്നില്ല എന്നൊക്കെ കംപ്ലൈൻറ്റ് പറഞ്ഞു.